നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയ മമ്മൂട്ടി നായകനായി വന്ന ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ചിത്രം തിയേറ്ററിൽ നിന്ന് കണ്ട് നേരെ പുറത്തോട്ട് ഇറങ്ങി വീട്ടിലേക്ക് എത്തിയതിന് ശേഷം ഉടൻ തന്നെ ചെയ്യുന്ന വീഡിയോ ആണ്. വേറെ ഒരാളുടെയും റിവ്യൂ കണ്ടിട്ടില്ല, തിയേറ്റർ റെസ്പോൺസ് കണ്ടിട്ടില്ല. എനിക്കറിയത്തില്ല മറ്റുള്ള ആളുകൾ ഈ സിനിമ എങ്ങനെ എടുക്കുമെന്നുള്ളത്. ഇത് പൂർണ്ണമായിട്ടും എന്റെ മാത്രം അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ തെറ്റ് വന്നാലും ശരി വന്നാലും ഇതിന് പൂർണ്ണ ഉത്തരവാദി ഞാൻ തന്നെയാണ് എന്ന് ഞാൻ പറയുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഡയറക്റ്റ് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം. ആദ്യം തന്നെ ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയ ആളുകൾക്ക് വേണ്ടി പറയുകയാണ്. നിങ്ങൾ ഈ ഒരു മമ്മൂട്ടി ആരാധകനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. നല്ല ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കും. പക്ഷെ ഒരു വൺ മാൻ ഷോ പ്രതീക്ഷിച്ച് നിങ്ങൾ പോകേണ്ടതില്ല. ഇതാണ് എനിക്ക് ഒറ്റ വരിയിൽ പറയാനുള്ളത്. ഇനി നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ വീഡിയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് സ്ഥിരമായിട്ട് പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സിനിമയിലെ ഏറ്റവും പോസിറ്റീവായിട്ട് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യം ആദ്യം തന്നെ പറയാം. അത് അവസാനത്തെ ഒരു 10 മിനിറ്റ് ടൈമാണ്. മമ്മൂട്ടി ആ സമയത്ത് സ്ക്രീനിൽ എന്താണ് കാണിച്ചിരിക്കുന്നത് എന്ന് സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുന്ന ആളുകളോട് ചോദിച്ചാൽ മതി. വേറെ ലെവല് പെർഫോമൻസ് എന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. ഗംഭീരമായിട്ടുള്ള ഒരു ട്വിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ ട്വിസ്റ്റിൽ നിന്ന് അവസാനം വരെ പടത്തിന്റെ ലാസ്റ്റ് പോയിന്റ് വരെ ഒരു ഇളക്കി മറിക്കുന്ന പെർഫോമൻസ് മമ്മൂട്ടി കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ അവിടേക്ക് എത്താൻ പിന്നെയും ഒരു 2.5 മണിക്കൂർ 2.25 മണിക്കൂറോളം ടൈമുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളതും കൂടി ഒരു ചോദ്യമുണ്ട്. പക്ഷെ പടം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുന്നവരോട് പടം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അവർ ആദ്യം അവരുടെ മനസ്സിലേക്ക് എത്തുക ക്ലൈമാക്സ് ആയിരിക്കും. അത് തകർത്ത് തരിപ്പണമാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്ന് ഇതുമാതിരി ഒരു പെർഫോമൻസ് ഉണ്ടാവുന്നത്. മമ്മൂട്ടി പല രീതിയിലുള്ള പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇത്ര അഴിഞ്ഞാടുക എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ഐറ്റം അദ്ദേഹം കുറെ കാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഇപ്പോൾ ഒരു രാജമാണിക്യം എന്നൊക്കെ പറയുന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം നിങ്ങൾ എന്നും നമ്മുടെ മനസ്സിൽ ഓർക്കുന്നതായിരിക്കും. ആ ഒരു ടൈപ്പ് കഥാപാത്രമല്ല ഈ സിനിമയിൽ. പക്ഷെ ഇതിന്റെ ഒരു 10 മിനിറ്റ് അതേപോലെ തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. വേറെ ലെവല് അഴിഞ്ഞാട്ടം, അതാണ് മമ്മൂട്ടിയുടെ ലാസ്റ്റ് 10 മിനിറ്റ്. ഇനി മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് സത്യസന്ധമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ മമ്മൂട്ടി ഇപ്പൊ നമ്മൾ എമ്പുരാനിൽ മോഹൻലാലിന് റോളില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയിലെ നായകൻ മമ്മൂട്ടിയാണോ അതോ ഗൗതം മേനോനാണോ എന്നുള്ളത് നമ്മൾ ഗൂഗിൾ ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കേണ്ടി വരും. കാരണം ആ രീതിയിലാണ് പടം തുടങ്ങുന്നത് തൊട്ട് പടത്തിന്റെ ഈ പറഞ്ഞ ലാസ്റ്റ് ക്ലൈമാക്സ് വരെ വന്നിരിക്കുന്നത്.
ഫസ്റ്റ് തന്നെ മമ്മൂട്ടിനെ കാണിക്കുന്ന ഭാഗമൊക്കെ കുഴപ്പമില്ല, പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഭയങ്കര ഒരു അഴച്ചിലാണ്. അത് നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ഒരു ബസ്സിനകത്താണ് ഫസ്റ്റത്തെ കുറേ ഭാഗങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് വരെ ബസ്സിനകത്തുനിന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പൂർണ്ണമായിട്ടും ബസ്സിനകത്തല്ല, മമ്മൂട്ടിയുടെ കഥാപാത്രം ബസ്സിനകത്ത്. പിന്നീട് അവിടുന്ന് അദ്ദേഹം പറയുന്ന കഥയിലൂടെയാണ് ബാക്കി ഭാഗങ്ങളൊക്കെ കാണിച്ചു പോകുന്നത്. അപ്പോൾ ആ സ്റ്റാർട്ടിങ് തൊട്ട്, ആ ബസ്സിന്റെ സംഭവം തുടങ്ങുന്നോടം തൊട്ട് വളരെ നിലവാരമില്ലാത്ത കുറെ ഡയലോഗുകളും എന്തൊക്കെയോ കുറെ കോമഡി ആണെന്ന് കാണിക്കുന്ന രീതിയിലുള്ള കുറെ സാധനങ്ങളും നമ്മളെ ശരിക്കും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് സീനുകളാണ് ആ സംഭവത്തിന് ആ ബസ്സിനകത്ത് കുറച്ച് ഭാഗങ്ങൾ കടന്നു പോകുന്നത്. പക്ഷെ അതിന്റെ പുറകിലൂടെ ബാക്കി കഥ പറഞ്ഞു പോകുന്ന സമയത്തൊന്നും മമ്മൂട്ടിയില്ല. പക്ഷെ ആ ഏരിയകളെല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. സംവിധായകന്റെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യത്തെ സിനിമയാണ്, മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പല റീഷൂട്ടിംഗ് നടത്തിയപ്പോഴും നമുക്ക് മനസ്സിലായതാണ്. ഞാൻ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്, അത് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കുന്നുമുണ്ട്. ചില ചില ഷോട്ടുകളൊക്കെ വേറെ ലെവൽ എടുത്തു വച്ചിരിക്കുന്ന അതേ വ്യക്തി ആ ഷോട്ട് ഏത് സീനിലാണോ കണ്ടിന്യൂ ചെയ്യുന്നത് ആ സീനിന്റെ ബാക്കി ഷോട്ടുകളെല്ലാം തന്നെ വളരെ മോശമാക്കി ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സീൻ എടുക്കുകയാണെങ്കിൽ പോലും ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഷോട്ട് സീൻ എടുക്കുകയാണെങ്കിൽ ആ സീനിനകത്ത് 10 ഷോട്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒന്നോ രണ്ടോ ഷോട്ട് ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി 8 ഷോട്ടും വളരെ മോശമാക്കി വെച്ചിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നതെന്ന് ധൈര്യമായിട്ട് പറയാൻ സാധിക്കും. ഇത് ഒരു നെഗറ്റീവ് പറയുന്ന പോലെ തോന്നുമെന്നുണ്ടെങ്കിലും നിങ്ങൾ പടം കാണാനായിട്ട് കയറിയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. പടം പുരോഗമിക്കുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെതായിട്ടുള്ളൊരു മാറ്റം നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നില്ല. അവസാനത്തെ 10 മിനിറ്റ് മാത്രമാണ് ഈ പറഞ്ഞ ഒരു എക്സ്ട്രാ ഓർഡിനറി ഫീല് നമുക്ക് കിട്ടിയത്. ഇത് ഒരു വളരെ വളരെ വലിയൊരു നെഗറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് പടത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഓടിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, സാധാരണ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ മിക്ക സിനിമകളും, മറ്റേ സൂര്യയുടെ പടം ഉൾപ്പെടെ, അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറക്കി ഓടിക്കാൻ പോലും കാരണമായ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കണ്ടത്. നമ്മൾ അതിന്റെ റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞാണ്. അതുപോലെ എമ്പുരാന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ പറ്റി നമ്മൾ അതിന്റെ റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞു. ഇതൊക്കെ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറക്കി ഓടിക്കുന്ന രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളാണ്. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല, വളരെ മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്വലി നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് അടിച്ചാൽ പോലും അതിനെ മറികടക്കാൻ ഒരു പരിധി വരെ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോസിറ്റീവായാലും നെഗറ്റീവായാലും നമുക്കൊരു ശരാശരി അനുഭവം തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. എന്നിരുന്നാലും നമ്മൾ പലപ്പോഴും സിനിമകളുടെ റിവ്യൂ പറയുമ്പോൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ സ്ക്രീനിൽ എന്തൊക്കെയോ നടക്കുന്നു, നമ്മളിത് അവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലാതെ നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ ഈ ഒരു കഥാപാത്രങ്ങളുമായിട്ട് വരുന്നില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അത് പൂർണ്ണമായിട്ടും ഈ സിനിമയിലും അത് സാധ്യമാവുന്നുണ്ട്. അതായത് ഒട്ടും തന്നെ മാനസികമായിട്ട് കണക്ഷൻ ഈ സിനിമയുമായിട്ട് വന്നില്ല എന്നുള്ളത്. അവസാനത്തെ ഒരു 10 മിനിറ്റ് മമ്മൂട്ടിയുടെ പെർഫോമൻസിനോട് മാത്രമാണ് നമുക്ക് ആത്മാർത്ഥമായിട്ട് ഒരു ഇഷ്ടം തോന്നുന്നത്, അതല്ലെങ്കിൽ ഇത് വേറെ ലെവലായി പോയല്ലോ എന്ന് തോന്നുന്നത് അവിടെ മാത്രമാണ്. അതിനിടയിലുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ഗെയിം ത്രില്ലറാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. ആ ഗെയിം കാണിക്കുന്ന സംഭവങ്ങളിൽ പോലും, അല്ലെങ്കിൽ ആ ഒരു സംഭവങ്ങളിൽ പോലും വളരെ മനോഹരമായിട്ടുള്ള കുറേ സ്ലോ മോഷൻ ഷോട്ടുകളൊക്കെ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വളരെ മോശമായിട്ടുള്ള കുറേ സിറ്റുവേഷൻസും വരുന്നുണ്ട്. ലോജിക് എന്ന് പറയുന്ന സാധനം നിങ്ങൾ ആരും തലയിൽ വെച്ചിട്ട് ഈ സിനിമ കാണാൻ പോവേണ്ട. കാരണം ഒരു സിറ്റുവേഷനിൽ ഒരാളെ കാണിച്ച് അടുത്ത സിറ്റുവേഷനിൽ വേറെ ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു സ്ഥലത്ത് അയാളെ കാണിച്ചാൽ ഇയാളെന്താ ഇവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരവും പറയാനുണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ ഒന്നും ചിന്തിച്ചേക്കരുത്. അത് ഈ പറഞ്ഞ മാതിരി തിരക്കഥയിൽ വരുന്ന വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണെന്ന് പറയാം. എന്തുകൊണ്ട് ഇയാളിപ്പോൾ ഇവിടെ വന്നു, എന്തുകൊണ്ട് ഇയാളിപ്പോൾ അവിടെ വന്നു എന്നൊന്നും ചോദിച്ചേക്കരുത്. ലാസ്റ്റ് ഇവരെയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും, അത് കാരണം കൊണ്ട് അവരെ പിടിച്ച് അവിടെ കൊണ്ടുപോയി ഇരുത്തിയേക്കണതാണെന്ന് മാത്രം കരുതുക. അതൊരു വലിയൊരു നെഗറ്റീവാണ് ഈ ഒരു സിനിമയെ സംബന്ധിച്ച്. കാരണം ഇത്ര വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അതിൽ ഒരു മിസ്റ്റേക്കും വരാൻ പാടില്ല. പക്ഷേ ഇവിടെ മിസ്റ്റേക്കുകളോട് മിസ്റ്റേക്കുകളാണ് സ്ക്രിപ്റ്റിന്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മൾ ടീസറിലൊക്കെ കാണിച്ച സ്റ്റൈലിഷ് സാധനങ്ങൾ, അതാണ് ഈ സിനിമയിലെ ഏറ്റവും കൂടുതൽ സ്റ്റൈലിഷ് ആയിട്ട് കാണിച്ചിട്ടുള്ള രംഗങ്ങൾ. അതെല്ലാം ടീസറിൽ തന്നെ ഒതുക്കി കളഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഈ പറഞ്ഞ മാതിരി ഒരു വലിച്ചിലോട് കൂടി തന്നെ മുന്നോട്ട് പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പറഞ്ഞ മാതിരി ബോറടിക്കുന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെടാനും സാധിക്കുന്നില്ല. ഒരു നിർവികാരതയോടുകൂടി കണ്ടിരിക്കാമെന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫിനെ പറ്റി പറയാനുള്ളത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് മമ്മൂട്ടിയുടെ കുറച്ചുകൂടി ഒരു സ്ക്രീൻ സ്പേസ് മമ്മൂട്ടിക്ക് കിട്ടുന്നത്. അതുവരെ ഫസ്റ്റ് ഹാഫിൽ മൊത്തം നമുക്ക് ഗൗതം മേനോനാണ് നായകൻ നമുക്ക് ധൈര്യമായിട്ട് പറയാം. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ മമ്മൂട്ടിക്ക് കുറച്ചുകൂടി സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്. കുറച്ചുകൂടി നല്ല ഐഡിയാസ് ഒക്കെ സ്ക്രിപ്റ്റിന്റെ ഭാഗത്തിനകത്ത് വന്നിട്ടുണ്ട്. അത് വെച്ചിട്ടുള്ള പുരോഗമനമൊക്കെ നമുക്ക് സ്ക്രിപ്റ്റിനകത്ത് കാണാൻ സാധിക്കും. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവർ വലിയ ബ്രില്യൻ്റ് ആയിട്ട് കാണിക്കുന്ന പല സംഭവങ്ങളും അവർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പലപ്പോഴും ഉത്തരം കിട്ടുന്നുണ്ട് എന്നുള്ളത് രസകരമാണ്. അത് ഈ പറഞ്ഞ മാതിരിയുള്ള നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പോയിലറായി പോകും. എന്നിരുന്നാൽ പോലും ചില സംഭവങ്ങളിൽ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വില്ലൻ ആരാണ് എന്നുള്ളൊരു സംഭവം അവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആ സംഭവങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് പറയുമ്പോൾ ഗൗതം മേനോൻ മലയാള സിനിമയിൽ ചെയ്തിട്ടുള്ള എല്ലാ റോളുകളും ഒരേ രീതിയിലുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് ഇതുപോലെ റോളുകളുമായിട്ട് മലയാള സിനിമയിൽ കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന്. തമിഴ് സിനിമയിലൊക്കെ അവർക്ക് ആ ഒരു ടൈപ്പ് ക്യാരക്ടറുകൾ ഒരു കഥാപാത്ര ഒരു വ്യക്തിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അത് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് കരിയർ മൊത്തം മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ മലയാളത്തിൽ ഇദ്ദേഹത്തിന്റെ ഒരു തമിഴ് ടച്ചുള്ള മലയാളം സംഭാഷണവും അതുപോലെ തന്നെ പ്രത്യേകിച്ച് യാതൊരു ഭാവങ്ങളും വരാത്ത മസിൽ പിടിച്ച മുഖവുമാണ് അദ്ദേഹത്തിന്റെ ഒരു മുഖമുദ്ര. അത് ഈ സിനിമയിലും കൃത്യമായിട്ട് അദ്ദേഹം ഫോളോ ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിയുടെ പെർഫോമൻസിനെ പറ്റി പറയേണ്ട കാര്യമില്ല. പക്ഷെ എഴുതിയിരിക്കുന്ന ഡയലോഗുകൾ പറയാൻ മമ്മൂട്ടിക്ക് പോലും നാണമാവുന്നുണ്ട് എന്ന് പല സിറ്റുവേഷനിലും തോന്നി. കാരണം വളരെ നിലവാരമില്ലാത്ത ഡയലോഗുകളെ പോലെ തോന്നുന്ന പല ഘടകങ്ങളും വന്നിട്ടുണ്ട്. നിലവാരമില്ലാത്തെന്ന് പറയുന്നത് ഈ പറഞ്ഞ മറ്റേ ഡബിൾ മീനിങ് ഉള്ള ആ സംഭവങ്ങളല്ല, പറയുന്നതൊക്കെ ഒരു ക്ലീഷേ സാധനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കേട്ട് മടുത്ത സാധനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഡയലോഗും അയ്യേ എന്ന് തോന്നുന്ന രീതിയിലുള്ള സംഭവങ്ങൾ, അതൊക്കെയാണ് ഡബിൾ മീനിങ് അല്ല ഉദ്ദേശിക്കുന്നത്. ആ ഒരു രീതിയിലുള്ള ഒരു ഡയലോഗുകളാണ് ഇതിനകത്ത് തുടക്കം മുതൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. പല സാഹിത്യമൊക്കെ പറയുന്നു. വേറൊരു പ്രധാനപ്പെട്ട ഒരു സിമ്പിളായിട്ടുള്ളൊരു മിസ്റ്റേക്ക് പറയാം. മിസ്റ്റേക്ക് അല്ല, ഈ പറഞ്ഞ ഡയലോഗിലുള്ളൊരു പ്രോബ്ലം പറയാം. മമ്മൂട്ടിനെ വളരെ സ്റ്റൈലിഷായിട്ട് കാണിക്കുന്നു, അദ്ദേഹത്തിന്റെ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ വളരെ സ്റ്റൈലിഷായിട്ട് കാണിക്കുന്നു. പക്ഷേ അദ്ദേഹം രണ്ട് ഘട്ടങ്ങളിൽ മറ്റേ മുണ്ടുമടക്കി കുത്തി ഡയലോഗ് അടിക്കുന്ന നാടൻ കഥാപാത്രങ്ങളുണ്ടല്ലോ, 2000 2010 കാലഘട്ടങ്ങളിലൊക്കെ മലയാളത്തിലൊക്കെ നിറഞ്ഞാടിയിരുന്ന കുറേ കഥാപാത്രങ്ങൾ, ഇപ്പം മമ്മൂട്ടിയുടെ ഒക്കെ വലിയേട്ടനിലൊക്കെ പറയുന്ന മാതിരിയുള്ള നിർത്താതെയുള്ള ഡയലോഗ്, ഇതൊക്കെ പുള്ളി ഈ പറഞ്ഞ 2-3 ഘട്ടങ്ങളിൽ അടിക്കുന്നുണ്ട്. അത് ആ ഒരു കഥാപാത്രത്തിന് ഒരിക്കലും ചേർന്നല്ല. ആ കഥാപാത്രം അങ്ങനത്തെ ഒരു കഥാപാത്രമേ അല്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഡയലോഗ് അതിനകത്ത് വരുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനും അത് വലിയ കാര്യമായിട്ട് നെഗറ്റീവ് അടിക്കും എന്നുള്ളത് സത്യമാണ്. ഇത്രയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഇതെല്ലാം ഒരു പരിധി വരെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ, കാരണം തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം കയ്യിൽ നിന്ന് ഏകദേശം ഒരു ആവറേജ് സാധനമാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും. ആ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ബോറടിക്കുന്നില്ല എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ബോറടിക്കാതെ തന്നെ പടം മുന്നോട്ട് പോകുന്നുണ്ട്. ചില സിറ്റുവേഷൻസ് നന്നായിട്ട് വരുന്നുണ്ട്, ചില സിറ്റുവേഷൻസ് മോശം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഒഴുക്കൻ മട്ടിലാണ് പോകുന്നുണ്ട്. എൻഡിലേക്ക് വരുമ്പോൾ ഇതിനെല്ലാത്തിനും മറുപടിയായിട്ട് ഒരു നല്ലൊരു ട്വിസ്റ്റും നല്ലൊരു ക്ലൈമാക്സും വേറെ ലെവൽ പെർഫോമൻസും, ആ പെർഫോമൻസും പടം നിൽക്കും. മമ്മൂട്ടി ക്ലൈമാക്സിൽ കാഴ്ചവെച്ച ആ പെർഫോമൻസും തീർച്ചയായിട്ടും പടം നിൽക്കും എന്നുള്ളൊരു കാര്യം 100-ൽ 110% ഉറപ്പ് പറയാൻ സാധിക്കും. പൊതുവെ ഈ സിനിമ കണ്ടു കിടക്കുന്ന എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജ് അനുഭവം നൽകിയ ഒരു സിനിമയാണ്. നിരാശപ്പെടുത്തിയില്ല, ഓവറായിട്ട് നമ്മുടെ ഇതും വന്നിട്ടില്ല, എന്താ പറയുക, ആഘോഷിക്കാനുള്ള സാധനവും എനിക്ക് കിട്ടിയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ ഈ പടം ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാതെയാണ് പോയത്. ഞാൻ തുടക്കം തന്നെ ഈ സിനിമയെ പറ്റി പറഞ്ഞിരുന്നു, ഇതിനകത്ത് എന്തോ മിസ്റ്റേക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ തുടക്കം മുതൽ പറഞ്ഞിരുന്നു. ആ മിസ്റ്റേക്കുകളൊക്കെ മനസ്സിൽ അംഗീകരിച്ചിട്ട് തന്നെയാണ് ഞാൻ പടം കാണാൻ പോയത്. അതുകൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സിനിമ ആവശ്യത്തിന് കണ്ടിരിക്കാൻ പറ്റി. വലിയ പ്രതീക്ഷയോടുകൂടി ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിരാശയായിരിക്കും ഫലം. അല്ലാതെ നിങ്ങൾ ഒട്ടും തന്നെ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ പോവുകയാണെങ്കിൽ കൊടുക്കുന്ന കാശിന് മുതലുള്ള സാധനമുണ്ട് എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.